ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
1955 ചങ്ങനാശ്ശേരി അതിരൂപതയിൽപ്പെട്ട പറാൽ സെൻറ്റ് ആന്റണീസ് ദേവാലയത്തിൽ അംഗമായി ഞാൻ ജനിച്ചു.
കഷ്ടപ്പാടിൻ കാലങ്ങൾ
എൻ്റെ അമ്മയും അപ്പനും, ഞങ്ങൾ 9 മക്കൾ.
രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ?
9 മക്കളിൽ മൂന്നാമനാണ് ഞാൻ. ഞാൻ ജനിച്ച ആ ദിനം തൊട്ട്, ആ നിമിഷം തൊട്ട് തൊട്ടിലും കിടന്ന് ഞാൻ കൈയും കാലോട്ട് അടിച്ച് പാട്ട് പാടുന്ന പോലെ ഒരു തോന്നലുകൾ അമ്മയ്ക്കുണ്ടായിട്ട് അമ്മ എൻ്റെ ചെവിയോട് ചേർത്തിരുന്ന് അമ്മയുടെ മനസ്സിൻ്റെ താരാട്ട് പാട്ട് എൻ്റെ ചെവിയിൽ തന്നെ മൂളിക്കൊണ്ടിരുന്നു.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ.
ആ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ മറന്നിട്ടില്ല. കാരണം ആ താരാട്ടുപാട്ടാണ് എന്നെ ഏറ്റവും കൂടുതൽ സന്തോഷവാനാക്കിയത്. അതിൻ്റെ പാട്ടുകളുടെ ഓർമ്മയ്ക്കായി എന്നും ഞാൻ ഓർക്കുന്ന ഒരു ഈരടിയുണ്ട്.
തങ്കക്കൂടത്തിനൊരു തൊട്ടിലു വേണം, താരാട്ടു പാടാൻ ഒരു പാട്ടു വേണം, തപ്പുകൊട്ടാനൊരു താളം വേണം, ചെപ്പു കിലുക്കണ ചെപ്പു വേണം, തങ്കക്കൂടത്തിനൊരു തൊട്ടിലു വേണം, താരാട്ടു പാടാൻ ഒരു പാട്ടു വേണം.
സംഗീത സംവിധായകൻ, ഗായകൻ, സംഗീതാധ്യാപകൻ, സംരംഭകൻ എന്നീ നിലകളിലെല്ലാം തൻ്റെ വിജയമുദ്ര പതിപ്പിച്ച ഒരു മഹനീയ വ്യക്തിത്വമാണ് ബേബി സാർ എന്ന ശ്രീ ബേബി മുളവന. ദൈവത്തോടും ദേവാലയത്തോടും ചേർന്ന് നിന്ന് താൻ നയിച്ച തൻ്റെ സംഗീത ജീവിതത്തെ ഓർത്തെടുക്കുകയാണ് ഇദ്ദേഹം ഇവിടെ. അമ്മതൻ താരാട്ടിൽ നിന്നും തൻ്റെ നെഞ്ചിലേക്ക് പകർന്നു കിട്ടിയ സംഗീതമെന്ന മാന്ത്രിക വിദ്യ അഭ്യസിച്ച് സഭയുടെ ഉന്നമനത്തിനായി അത് അനേകർക്ക് പകർന്നു കൊടുക്കുവാൻ അദ്ദേഹം ഏറ്റെടുത്ത ത്യാഗങ്ങൾ വളരെ വലുതാണ്. നീണ്ട 50 വർഷക്കാലം ദേവാലയ സംഗീത അധ്യാപകനും ഗായകനുമായി അദ്ദേഹം തിരുസഭയിൽ സ്തുത്യർഹമായ സേവനമനുഷ്ഠിച്ചു.
ചങ്ങനാശ്ശേരിയിൽ ജനിച്ച ഇപ്പോൾ കട്ടപ്പന സ്വദേശിയായ ശ്രീ ബേബിയുടെ സംഗീത ജീവിതം ആരംഭിക്കുന്നത് സുറിയാനി കുർബാനകളിലെ ഗായക സംഘാംഗമായിട്ടാണ്. തുടർന്ന് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ തീരുമാനപ്രകാരം പ്രാദേശിക ഭാഷകളിൽ വിശുദ്ധ ബലിയർപ്പിക്കാൻ അനുമതി ലഭിച്ചതോടെ രൂപം കൊണ്ട മലയാള കുർബാനക്രമത്തിലെ ഗാനങ്ങൾ പരിശീലിപ്പിക്കുവാൻ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടു. ചങ്ങനാശ്ശേരി, തലശ്ശേരി, മാനന്തവാടി, കാഞ്ഞിരപ്പള്ളി തുടങ്ങി അനേകം രൂപതകളിൽ ഇദ്ദേഹം അനേകരെ വിശുദ്ധ കുർബാനയുടെ പാട്ടുകൾ അഭ്യസിപ്പിച്ചു. ആയിരക്കണക്കിന് ശിഷ്യസമ്പത്തിന്റെ ഉടമയായ ബേബി സാർ തൻ്റെ ജീവിതത്തെ നമുക്ക് മുൻപിൽ പങ്കുവയ്ക്കുകയാണ് ഇവിടെ.
എൻ്റെ അമ്മയെപ്പറ്റി പറഞ്ഞാൽ അമ്മയുടെ പേര് സിസിലി. പാട്ടിൻ്റെ മധ്യസ്ഥയാണ് സിസിലി പുണ്യവതി. നമുക്കെല്ലാവർക്കും അറിയാം. ആ അമ്മയുടെ മകനായി ജനിക്കാൻ കിട്ടിയ ഭാഗ്യം തന്നെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിമാനമാണെന്ന് ഞാൻ അന്നും ഇന്നും മനസ്സിലാക്കുന്നു. എനിക്കാദ്യമായി എൻ്റെ പള്ളിയിൽ കൊയറിൻ്റെ കൂടെ കൂടാനും അതിന് ഒരു ചെറിയ ഇൻസ്ട്രുമെൻ്റായ ട്രയാങ്കിൾ, ഒരുപക്ഷെ പലർക്കും അറിയാൻ മേലായിരിക്കും, അത് കൈമണി എന്നുള്ള പറയുന്ന ആ ട്രയാങ്കിൾ അത് വായിച്ചാണ് പാട്ട് അന്ന് അഭ്യസിച്ചത്. അന്ന് പാട്ട് പാടി ട്രയാങ്കിൾ വായിച്ചു. ഒത്തിരി അഭിമാനത്തോടുകൂടി അത് കഴിഞ്ഞിറങ്ങിയപ്പം എല്ലാവരും വന്ന് എന്നോട് പറഞ്ഞു, മോൻ നന്നായിട്ട് ആ താളം വായിച്ചല്ലോ, ഇതെങ്ങനെ പഠിച്ചു, എവിടെ പഠിച്ചു, ആര് പഠിപ്പിച്ചെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്നെ ആരും പഠിപ്പിച്ചിട്ടില്ല, എൻ്റെ ഗുരു എൻ്റെ ദൈവമാണ്. ഞാൻ എന്നെ പഠിപ്പിക്കുന്ന എല്ലാം ദൈവമല്ലേ, ദൈവമല്ലേ നമ്മളെ എല്ലാം പഠിപ്പിക്കുന്നത്. ആ ഒരർത്ഥത്തിൽ ഞാനത് മനസ്സിലാക്കി. അത് കൂടെ കൂടെ പാട്ടിൻ്റെ കൂടെ എല്ലാ ദിവസങ്ങളും എല്ലാ മണിക്കൂറുകളിലും പിന്നെ എവിടെ പോയാലും പാട്ട് പാട്ടെന്നുള്ള ശരണം. അപ്പം വീട്ടുകാർക്കും അമ്മച്ചിക്കും എന്നെപ്പറ്റിയുള്ളൊരു അഭിപ്രായം വന്നത്, ഇവൻ നന്നായിട്ട് പാടും, ഇവൻ നന്നായിട്ട് പാട്ട് പഠിപ്പിക്കണം, ആരെങ്കിലും പാട്ട് പഠിപ്പിക്കാൻ വരുവാണെങ്കിൽ പഠിപ്പിക്കാമായിരുന്നു പറഞ്ഞു. അപ്പോൾ മറുവശത്തെ ഞങ്ങളുടെ സാമ്പത്തിക വിഷമങ്ങൾ ഒത്തിരി ഞങ്ങളെ അലട്ടുന്നുണ്ടായിരുന്നു. കാരണം അച്ചാച്ചനെ സാധാരണ ഒരു കച്ചവടക്കാരനാണ്, ഞങ്ങളെ എല്ലാവരും തീറ്റിപ്പോറ്റുവാൻ ഒരു വിഷമമുണ്ട്. അങ്ങനെ മുമ്പോട്ട് പോയി പോയി ഏതാണ്ട് 12 വയസ്സായപ്പോൾ ഞാൻ കൊയറിൽ മെമ്പർഷിപ്പ് കിട്ടി. കൊയർ മീൻസ് അല്ല ഈ രൂപതയുടെ അല്ലെ ഇടവകയുടെ തന്നെ സംഗീത മത്സരത്തിൽ പലയിടത്തും പോകുമ്പോൾ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടാറുണ്ട്. അങ്ങനെ കിട്ടി. ചങ്ങനാശ്ശേരി കത്തീഡ്രൽ പള്ളിയുടെ ഒരു മെമ്പർഷിപ്പ് എനിക്ക് കിട്ടി. ഞങ്ങളുടെ കത്തീഡ്രൽ പള്ളിയിലെ ഗായക സംഘത്തോടൊത്ത് ഞാനും പങ്കെടുത്തു. അങ്ങനെ വർഷങ്ങളോളം മുമ്പോട്ട് പോയി. കുർബാനയുടെ ഞങ്ങൾ പഠിച്ചതും പാടിയതും ആ പാട്ടുകൾ ഇന്നും പലയിടത്തും പല വൈദികരും അച്ഛന്മാരും ഗായക സംഘവും പാടുന്നു.
നിൻഗേഹത്തിൽ വാഴുന്നതിനോ പാവനമാം നിൻ മാമലയിങ്കൽ പാർക്കുന്നതിനോ യോഗ്യതയുള്ളോ എൻ കർത്താവേ ആരീ ഭൂവിൽ. നിൻഗേഹത്തിൽ വാഴുന്നതിനോ പാവനമാം നിൻ മാമലയിങ്കൽ പാർക്കുന്നതിനോ യോഗ്യതയുള്ളോ എൻ കർത്താവേ ആരീ ഭൂവിൽ.
ഇടവക തലങ്ങളിൽ മത്സരം നടത്തി, പാട്ടിൻ്റെ കലാമത്സരങ്ങൾ. അത് ഇടവകയെ ഫസ്റ്റ് കിട്ടി, പിന്നെ രൂപതയായി. രൂപത ഫസ്റ്റ് കിട്ടി. ആ ലിസ്റ്റ് കത്തീഡ്രൽ പള്ളി വികാരിയച്ഛൻ വഴി അത് കാറ്റക്കിസം ഡയറക്ടറായിരുന്നു ഫാദർ മാത്യു നടക്കലച്ഛൻ. അച്ഛൻ്റെ ആഗ്രഹപ്രകാരം കത്തീഡ്രൽ പള്ളി വന്ന് അച്ഛനോട് ലിസ്റ്റ് വാങ്ങിച്ച് ഞങ്ങളെ രൂപതയുടെ സെൻട്രലിലേക്ക് വിടണം, അവരെ കുറേ പാട്ട് പഠിപ്പിക്കണം. അങ്ങനെ ചുരുക്കം കുറേ പേരെ സെലക്ട് ചെയ്തതിൽ അവസാനം വന്ന ലിസ്റ്റിൽ 7 പേരെ ഉള്ളായിരുന്നു. ആ 7 പേരിൽ ഒന്ന് ഞാൻ തന്നെയായിരുന്നു. അതിന് എനിക്കുള്ള ഒത്തിരി അഭിമാനമുണ്ട്. അങ്ങനെ ഞങ്ങൾ പാട്ട് പഠിക്കാൻ സന്ദേശത്തിലെത്തി. പല പാട്ടുകളും കുർബാനയുടെ പാട്ടുകൾ, പ്രാർത്ഥനാ സമ്മേളനങ്ങൾക്കുള്ളത്, പ്രാർത്ഥനാ മഞ്ജരി ഉള്ള പുസ്തകത്തിലെ ഒത്തിരി പാട്ടുകൾ, അങ്ങനെ കുറേ കുറേ പാട്ടുകൾ ഞങ്ങളെല്ലാം പഠിപ്പിച്ചു. ആ പാട്ട് ഞങ്ങളെ എന്തിനു പഠിപ്പിച്ചെന്ന് അച്ഛൻ ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നത്, നിങ്ങൾ മറ്റു രൂപതകളിലും മറ്റ് ഇടവകകളിലും ഇതുപോലെ നിങ്ങൾ പോയി പഠിപ്പിക്കണം. ഇവിടെ തരുന്ന നിർദ്ദേശം അനുസരിച്ച് പാട്ടിൻ്റെ വാക്കുകളും വാക്കുകളുടെ ഉച്ചാരണ ശുദ്ധിയും അതിൻ്റെ താളവും അതിൻ്റെ ശ്രുതിയും എല്ലാം കൃത്യമായി കൃത്യമായി പഠിപ്പിച്ചിരിക്കണം. അത് നമ്മുടെ രൂപതയ്ക്ക് മാത്രമല്ല, മറ്റെല്ലാ രൂപതയ്ക്കും കേരളം മുഴുവൻ നടന്ന് ഈ കുട്ടികളെ ഇത് പഠിപ്പിക്കണം എന്നുള്ള ഉത്തരവാദിത്വത്തിന് വേണ്ടിയാണ് നിങ്ങളെ ഇപ്പോൾ ഇവിടുന്നൂടെ പഠിപ്പിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിൽ ഓർക്കണം. നിങ്ങളെ നല്ല ഉത്തരവാദിത്തപ്പെട്ട ഓരോ ഇടവകയും ചെന്നാൽ കൃത്യമായി അത് ചെയ്യണം. അന്ന് ഞങ്ങളെ പാട്ട് പഠിപ്പിച്ച ഞങ്ങളുടെ അഭിമന്യ ഗുരു പ്രിയപ്പെട്ട ബേബി ജോൺ ഭാഗവതർ, ആ സാറാണ് എന്നെ 4 വർഷം സംഗീതം പഠിപ്പിച്ചത്. ആ സാറിൻ്റെ സംഗീതവും സാറിൻ്റെ സ്നേഹവും ഞങ്ങൾ അപ്പനും മകനും തമ്മിലുള്ള ബന്ധം പോലെയായിരുന്നു. അങ്ങനെ പാട്ട് പഠിച്ച് പഠിച്ച് വരുന്ന കാലഘട്ടമുണ്ട്. ഇതിനിടയിൽ പറയാൻ വിട്ടുപോയ വലിയൊരു സംഭവം, എൻ്റെ 12 വയസ്സിൽ എൻ്റെ അപ്പച്ചൻ എന്നെ വിട്ടുപോയി. അപ്പച്ചൻ്റെ വേർപാട് ഞങ്ങളെ എല്ലാവരെയും വല്ലാതെ അലട്ടി. ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദൈവം അറിഞ്ഞ് ഞങ്ങളെ വളർത്തി. ഓരോരുത്തരും അവരവരുടേതായ കഴിവനുസരിച്ച് പഠിച്ചു വന്നു, ജോലിക്ക് പോയി. എല്ലാവരും സന്ധ്യയ്ക്ക് പ്രാർത്ഥനയ്ക്ക് നല്ല നല്ല പാട്ടുകൾ എല്ലാവരോടും ഉറക്കെ പാടും.
അപ്പം അയൽവക്കത്തുള്ള ഒത്തിരി പേര് പറയും, കണ്ടോ ആ മുളവന വീട്ടിലെ ആ പാട്ട് കേൾക്കാൻ എന്ത് രസമാണ്, മാതാവിൻ്റെ പാട്ടൊക്കെ നന്നായിട്ട് അവർ പാടുന്നുണ്ട്, ഇവരെങ്ങനെ ഇതൊക്കെ പഠിച്ചു? ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ പറഞ്ഞു ഞങ്ങളെ ആരും പഠിപ്പിച്ചില്ല, ഞങ്ങളിത് പഠിച്ചെന്ന് വെച്ചാൽ തമ്പുരാൻ ഞങ്ങളെ പഠിപ്പിച്ചു. അന്ന് പാടിക്കൊണ്ടിരുന്ന പാട്ട് ഇന്ന് എൻ്റെ ഓർമ്മയിൽ പെട്ടെന്ന് വരുന്നു.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ. നിൻ ചാരത്തോടി അണഞ്ഞവരെ നീയൊരു നാളും കൈവിടില്ലല്ലോ തായേ, ഒരു നാളും കൈവിടില്ലല്ലോ തായേ.
തുടർന്ന് സന്ദേശ നിലയത്തിലെ പാട്ടിൻ്റെ പ്രാക്ടീസ് എല്ലാം ഏകദേശം പൂർണ്ണമായി.
എത്രയും ദയയുള്ള മാതാവേ, നിൻ സങ്കേതം തേടി വരുന്നു ഞങ്ങൾ.
ഞങ്ങളെ ഏഴുപേരെയും പല വഴിക്കായിട്ട് പല ഇടവകകളിൽ എല്ലാ ശനി ഞായർ ദിവസങ്ങളിൽ പഠിപ്പിക്കുവാൻ പൊയ്ക്കൊണ്ടിരുന്നു. അതിനെ തുടർന്ന് നമ്മുടെ ചങ്ങനാശ്ശേരി രൂപത്തിലുള്ള ഏതാണ്ട് 75% പള്ളികളിലും പഠിപ്പിച്ചു. അതുകൂടാതെ പിന്നെ ആലോചിച്ച് വന്നപ്പോഴത്തേക്ക് 1960-ലാണ് ആദ്യത്തെ പഠനം ഓരോ ഇടവകയിൽ പോകുന്നത്. അത് കഴിഞ്ഞ് 69 തലശ്ശേരി രൂപതയ്ക്ക് വേണ്ടി ബഹുമാനപ്പെട്ട അഭിമന്യ വള്ളോപ്പള്ളി പിതാവും ചങ്ങനാശ്ശേരി അഭിമന്യ കാവുകാട്ട് പിതാവും തമ്മിലുള്ള ധാരണയിൽ ഞങ്ങളെ പാട്ടുകാരെ അങ്ങോട്ടേക്ക് ഞങ്ങളുടെ സംഘത്തെ അങ്ങോട്ട് അയച്ചു. തലശ്ശേരി രൂപതയായ 12 ഫൊറോന പള്ളികളിൽ, അതായത് എടൂര് തൊട്ട് മണിമൂളി വരെയുള്ള 12 ഫൊറോന പള്ളികളിലായിട്ട് ഞങ്ങൾ 2 മാസം പഠിപ്പിച്ചു. പഠിപ്പിച്ചതിൽ അതിൻ്റെ എണ്ണം പറഞ്ഞാൽ 10-3000 കുട്ടികളെങ്കിലും ആ പാട്ടുകൾ പഠിച്ചിട്ടുണ്ട്. ആ പാട്ടുകളിൽ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു പാട്ടുണ്ട്, പഴയ പാട്ടാണ്. അതിലൊന്നാണ് പരിശുദ്ധാത്മാവിൻ്റെ ശ്ലീഹന്മാരിൽ ഇറങ്ങി വസിച്ചൊരു പരിശുദ്ധാത്മാവ്.
ശ്ലീഹന്മാരിൽ ഇറങ്ങി വസിച്ചൊരു പരിശുദ്ധാത്മാവേ, നിൻ പ്രിയ സുതരെ ദിവ്യവരത്താൽ പൂരിതരാക്കണമേ, പൂരിതരാക്കണമേ.
തുടർന്ന് ഓരോ ഇടവകളിലും മറ്റു പല പാട്ടുകളും പഠിപ്പിച്ചുകൊണ്ടേ ഇരുന്നു. അതിൽ ഏറ്റവും നല്ല പാട്ടുകൾ എന്ന് പറയാനില്ല, എല്ലാ പാട്ടുകളും എല്ലാ വിഷയങ്ങളും ആസ്പദമാക്കിയുള്ളതാണ്. ഒന്ന് പരിശുദ്ധാത്മാവാണെങ്കിൽ ഒന്ന് മാതാവിൻ്റെ പാട്ടുകൾ, ഒന്ന് ഈശോയുടെ പാട്ടുകൾ, ആരാധനയുടെ ഗാനങ്ങൾ, എല്ലാം ഒരുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഉള്ളത് ഞങ്ങൾ പഠിപ്പിച്ച മറ്റൊരു പാട്ട് എന്ന് പറയുന്നത്
കാനന പൂഞ്ചോല തേടും പേടമാൻ പോലെ എന്നുള്ളം ദാഹാർത്തി പൂണ്ടിത തേടും നന്നേ താഴ്വരി കുന്നിലെ നിന്നിൽ.
അതുപോലെ തന്നെ ഈ ഗാനശുശ്രൂഷയ്ക്ക് ഞങ്ങളെ ക്ഷണിച്ച ബഹുമാനപ്പെട്ട റെക്ടറച്ചന്മാരുണ്ട് ഓരോ സെമിനാരിയുടെ, മൈനർ സെമിനാരികളിലെ. അത് Changanassery Kurichi seminary, Kanjirappally Podimattam seminary, Palakkad minor seminary, പിന്നെ വാഴവീട് സെമിനാരി, ഇങ്ങനെ പല സെമിനാരികളിലും ബ്രദേഴ്സിന് വേണ്ടിയും പിന്നെ നോവിഷ്യേറ്റ് ഹൗസിലെ സിസ്റ്റേഴ്സിന് വേണ്ടി ഈ പാട്ടുകളൊക്കെ പഠിപ്പിക്കാൻ പൊയ്ക്കൊണ്ടിരുന്നു. പാലക്കാട് രൂപതയിൽ തന്നെ ഒരു കോൺവെൻറ്റിൽ, അസീസി കോൺവെൻറ്റിൽ ഏതാണ്ട് 15 വർഷക്കാലം ഞാൻ നോവിഷ്യേറ്റിലെ കുട്ടികളെ തന്നെ കുർബാനയുടെ പാട്ട്, ദിവ്യബലി ഗാനങ്ങൾ, മറ്റ് പ്രാർത്ഥനാ ഗാനങ്ങളെ, പരിശുദ്ധാത്മാവിൻ്റെ പാട്ടുകളെ, മാതാവിൻ്റെ പാട്ടുകളെ, ഇതെല്ലാം ഒന്നുചേർന്ന് അവരെല്ലാം പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഭവവും എൻ്റെ ഓർമ്മയിൽ നിന്ന് മായാത്ത ഒരു സംഭവം, ഞാൻ ഒരു വർഷം അവിടെ സിസ്റ്റേഴ്സിൻ്റെ ഉടുപ്പിടിയിൽ നിന്ന് ഞാനത് പരിപാടി കഴിഞ്ഞ് പിതാവ്, ഇരുമ്പൻ പിതാവായിരുന്നു, പിതാവിനെ എന്നെ പരിചയപ്പെടുത്തി അവിടുത്തെ മദർ പൗളിറ്റാമ്മ അമ്മ ഈ എൻ്റെ കാര്യം പറഞ്ഞപ്പം ഈ ബേബി സാറ് ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് ഈ മക്കളെ പഠിപ്പിക്കാൻ വരുന്നത്, 10-15 വർഷമായിട്ട് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം പിതാവ് തന്നെ വണ്ടടിച്ച് പിതാവ് ചോദിച്ചു, ഇത്രയും ദൂരെ നിന്ന് ഇങ്ങനെ ഒരാൾ വന്നാൽ അതെങ്ങനെ മാനേജ് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ആ മദറിൻ്റെ പെട്ടെന്നുള്ള മറുപടി, അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും എന്നെ ഒന്നാക്കിയ, എന്നെ നിലനിൽപ്പിന് കാരണമാക്കിയ ഒരു പോയിൻ്റാണ് ആ മദർ പറഞ്ഞത്. മദർ പറഞ്ഞു, പിതാവേ, കഴിഞ്ഞ 15 വർഷം 14 വർഷമായിട്ട് ഈ കോൺവെൻറ്റിൽ കന്യാസ്ത്രീകളാകാൻ വന്നിട്ടുള്ള ഒരു മക്കളും തിരിച്ചവരുടെ ഭവനങ്ങളിലേക്ക് പോയിട്ടില്ല. എന്നുവെച്ചാൽ ഈ കന്യാസ്ത്രീ പദം വേണ്ട എന്നും പറഞ്ഞാലും പോയിട്ടില്ല എന്ന് പറഞ്ഞപ്പം മദർ പറഞ്ഞു, ഓക്കെ, കുഴപ്പമില്ല, നല്ല കാര്യം എന്ന് പറഞ്ഞ് അവിടെ അവസാനിപ്പിച്ചു. പക്ഷെ അത് ഞാൻ പല മഠങ്ങളിലും പോകുമ്പോൾ ആ കാര്യം പറയാറുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ പാട്ട് പഠിപ്പിക്കുക മാത്രമല്ല ചെയ്യുന്നത്, പാട്ട് പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ ദൈവികമായുള്ള ഒത്തിരി കാര്യങ്ങൾ പറയും. നിങ്ങൾ ഞങ്ങളെപ്പോലുള്ള മജ്ജയും മാംസമുള്ള മക്കളാണ്, നിങ്ങളെപ്പോലെയുള്ള പെങ്ങന്മാർ, അനിയത്തിമാർ, അല്ലെ ചേച്ചിമാരൊക്കെ ഞങ്ങളുടെയൊക്കെ വീട്ടിലുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ള കാരണം എൻ്റെ വൈഫിൻ്റെ 3 അനിയത്തിമാർ, ഭാര്യയുടെ 3 അനിയത്തിമാരെ കന്യാസ്ത്രീകളാണ്. അവരുടെ കാര്യം പറയുമ്പം ഞാൻ പറഞ്ഞായിരുന്നു, അവർ വീട്ടിൽ വരുമ്പോൾ അവരോട് പറയാറുള്ളത്, എന്തെങ്കിലും വിഷമോ പ്രയാസമോ ഉണ്ടായാൽ അത് തീർച്ചയായിട്ടും അവിടുത്തെ മദറിനെയോ മദർ സുപ്പീരിയറിനെയോ അല്ലെ സഭയെയോ അധികാരികളെയോ ഒന്നും കുറ്റപ്പെടുത്തരുത്. ദൈവത്തോട് ചോദിച്ചിട്ട് അനുവാദം മേടിച്ചിട്ട് തിരിച്ചു വരേണ്ടി വന്നാൽ വരിക. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ ആ മക്കളോട് പറഞ്ഞ് കേൾപ്പിക്കുമായിരുന്നു. അപ്പം അത് മദർ എങ്ങനെയോ അറിഞ്ഞ് പിള്ളേരോട് പറഞ്ഞ കാര്യം, അതാണ് പിതാവിനോട് പറയാനുള്ളൊരു കാരണം അതാണ്. അപ്പം ഞാനത് നോക്കുമ്പം എനിക്ക് തന്ന അറിവും ബുദ്ധിയും ശക്തിയും വെച്ച് ഞാൻ ആ കുഞ്ഞുങ്ങളെ അങ്ങനെ പറയാൻ എന്നെ പഠിപ്പിച്ച എൻ്റെ ദൈവത്തെ ഞാനൊന്ന് ഓർക്കുക. എൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ, ഓരോ വാക്കുകളിലൂടെ ഓർക്കുമ്പോഴും അമ്മയെ എപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്. അമ്മയാണ് എൻ്റെ ആശ്രയം, എൻ്റെ സങ്കേതം.
എത്രയും ദയയുള്ള മാതാവ് എന്ന് പറയുമ്പോഴത്തേക്ക് പ്രാർത്ഥനയുണ്ട്, പാട്ടുണ്ട്. എപ്പോഴും നമ്മൾ ഭവനങ്ങളിൽ അല്ലെ കൂട്ടായ്മകളിൽ പ്രാർത്ഥന ചെല്ലുമ്പം ഏറ്റവും അവസാനം എത്രയും ദയയുള്ള മാ എന്നും പറഞ്ഞാൽ സ്ത്രീകൾ അങ്ങ് തുടങ്ങും. കാരണം വേറെ പാട്ടൊന്നും അവരെടുക്കുന്നില്ല, മാതാവിൻ്റെ പാട്ട് അല്ലെ നിത്യവിശുദ്ധയാം. അതെ, നിത്യവിശുദ്ധയാം കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹം ആകട്ടെ. നിത്യവിശുദ്ധയ കന്യാമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹം ആകട്ടെ. പിന്നെ പഠിപ്പിച്ച പല മേഖലകളുണ്ട്. പാട്ട് പഠിക്കാനായിട്ട് തയ്യാറായിട്ടുള്ള എല്ലാ കൂട്ടായ്മയെയും കുടുംബത്തെയും ഞങ്ങൾ ഒത്തിരി സ്ഥലങ്ങളിൽ പോയി പഠിപ്പിച്ചിട്ടുണ്ട്. ഗ്രൂപ്പിനെ പഠിപ്പിച്ചിട്ടുണ്ട്, മാതൃദീപ്തിയുടെ മത്സരത്തിന് പഠിപ്പിച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങളുടെ മ്യൂസിക് ലീഗ്, CYMA, അല്ല ഈ യുവജന സംഘടനകളെയൊക്കെ പാട്ട് പഠിപ്പിച്ച് ഒത്തിരി ഒത്തിരി പ്രൈസ് മേടിച്ചിട്ടുണ്ട്. എൻ്റേതായ ഭാഷയിൽ പറഞ്ഞാൽ ദൈവമക്കൾക്ക് വേണ്ടി ദൈവമക്കളെ പഠിപ്പിക്കുവാനുമായിട്ട് ദൈവം എനിക്ക് തന്ന എൻ്റെ യോഗ്യത, വെറും 10ാം ക്ലാസ്സുകാരനായ ഞാൻ എങ്ങനെ ഈ മണ്ഡലങ്ങളിലൊക്കെ പോയി പഠിപ്പിക്കുവാനും, ഞാൻ പലരോടും തമാശ പറയാറുണ്ട്, ഞാൻ 10ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ, എനിക്ക് ഡിഗ്രി ഒന്നുമില്ല, പക്ഷേ കോളേജിലെ പ്രൊഫസർമാരെ വരെ ഞാൻ ആ സമൂഹമായിട്ട് പാട്ട് പഠിപ്പിച്ചിട്ടുണ്ട്, അതിലെനിക്കൊരു അഭിമാനമുണ്ട് എന്ന് ഞാൻ പറയാറുണ്ട്. കാരണം ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമാണ് ഞാൻ ചെയ്യുന്ന ഈ പ്രവൃത്തിയെന്ന് ഞാൻ അറിയുന്നു. ഞാൻ ഏതാണ്ട് 4-5 വർഷത്തോളം ശാസ്ത്രീയ സംഗീതം എൻ്റെ ഗുരുവിൽ നിന്നും അഭ്യസിച്ചു. ബേബി ജോൺ സാറിൽ നിന്നും പഠിച്ചു. സന്ദേശ നിലയത്തിലാണ് പഠിച്ചത്. എന്നല്ലാതെ എനിക്ക് ബാക്കി ഒരു ഇൻസ്ട്രുമെൻറ്റും വായിക്കാനോ പ്ലേ ചെയ്യാനോ പഠിപ്പിക്കാനോ അറിയില്ല. എന്നാൽ നല്ലവനായ ദൈവം, സർവശക്തനായ ദൈവം, പരിശുദ്ധ അമ്മ എനിക്ക് തന്ന കഴിവുകൾ, ഞാൻ നന്നായിട്ട് കീബോർഡ് വായിക്കും, നന്നായിട്ട് ഗിറ്റാർ വായിക്കും, നന്നായിട്ട് പാട്ട് പഠിപ്പിക്കും. ഇതിനെല്ലാം അനുഗ്രഹം തന്ന അമ്മയെ എപ്പോഴും ഓർക്കുന്നു. എനിക്ക് കട്ടപ്പനയിലെ ഒരു സംഗീത സ്കൂളുണ്ട്, രാഗം സ്കൂൾ ഓഫ് മ്യൂസിക്. അവിടെ നൂറുകണക്കിന് കുട്ടികൾ വന്ന് പഠിക്കുന്നു, പോകുന്നു. മറ്റൊരു പ്രസ്ഥാനമുള്ളത് രാഗം ഓർക്കസ്ട്ര. പള്ളികളിൽ കല്യാണ ചടങ്ങുകൾക്ക് ഞങ്ങൾ പോകും, കുർബാനയിൽ ഞങ്ങൾ പാടുന്നു, പിന്നെ സ്റ്റേജിൽ റിസപ്ഷൻ പരിപാടിക്കായിട്ട് ഭക്തിഗാനങ്ങളോട് കൂടി തുടങ്ങുന്നു. അങ്ങനെ ഒരു അരമണിക്കൂർ അങ്ങനെ പാടുന്നു. അതാണ് രാഗ ഓർക്കസ്ട്ര. മറ്റൊന്നുള്ളത് മ്യൂസിക്കൽ ഷോപ്പുണ്ട്.
എനിക്ക് ദൈവം തന്ന മറ്റൊരു ദാനമാണ് രാഗം സ്കൂൾ ഓഫ് മ്യൂസിക്. 28 വർഷമായി ഈ പ്രസ്ഥാനം നന്നായി പോകുന്നു. പല കുട്ടികളും വരുന്നു, പഠിക്കുന്നു, പോകുന്നു. ഈ ജില്ലയുടെ തന്നെ ബേസിക്കിൽ തന്നെ ഈ ജില്ലയിൽ തന്നെ ഉള്ള കുട്ടികൾ പലരും ഇവിടെ keyboard, tabla, violin, guitar, drum set, orchestra ഇതെല്ലാം പഠിക്കാൻ ഇവിടെ വരുന്നുണ്ട്. ശാസ്ത്രീയ സംഗീതം, മൃദംഗം, ഫ്ലൂട്ട്, ഈ സംഗീതോപകരണങ്ങളെല്ലാം അഭ്യസിച്ച് ഇവിടുന്ന് പോകുന്നു. പല കുട്ടികളിലും പഠിച്ചവരിൽ ഒരു പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുണ്ട്, അതെടുത്ത് പറയാതിരിക്കാനൊക്കെ ഇല്ല, ഒത്തിരി പേരുണ്ട്. എൻ്റെ ശിക്ഷണത്തിൽ ഒരു 6 മാസം ഇവിടെ പഠിച്ച ഒരു ആൽബിൻ ഡൊമിനിക്, അദ്ദേഹം ഇടുക്കി രൂപതയുടെ ഭൂമിയാങ്കുളം ഇടവകയിലെ ഒരു കുട്ടിയാണ്. അവന് ഇന്നിപ്പോൾ ബാംഗ്ലൂരുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അവിടെ മറ്റു കുട്ടികളെ പഠിപ്പിക്കാനും റെക്കോർഡിങ്ങിനും മ്യൂസിക് സംഗീത സംവിധാനം ചെയ്യാനും അപ്പം അവനെ അവൻ നിർത്തിയിരിക്കുകയാണ്.
എൻ്റെ പേര് ആൽബിൻ. ഞാനൊരു മ്യൂസിക് കമ്പോസറാണ്. അതോടൊപ്പം ഞാൻ ശങ്കർ മഹാദേവൻ അക്കാഡമിയിൽ ഓഡിയോ ഡയറക്ടറായിട്ട് ജോലി ചെയ്യുന്നു. ബേബി സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ എന്നെ ഈ മേഖലയിലോട്ട് എന്നെ കൈപിടിച്ചുയർത്തിയ എൻ്റെ ഗുരുനാഥനാണ് അദ്ദേഹം. അദ്ദേഹത്തെ എല്ലാവർക്കും എപ്പോഴും ഓർമ്മിക്കുന്നത് പോലെ എപ്പോഴും ഒരു ചിരിച്ച മുഖവും വളരെ സൗമ്യമായിട്ടുള്ള നമ്മളോട് സംസാരിക്കുന്ന ഒരു ബേബി സാറിനെയാണ് എപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത്. ഏറെക്കുറെ എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ സ്റ്റുഡൻസിനെല്ലാം പറയാനുണ്ടാവുക അത് തന്നെയായിരിക്കാം. വളരെ ക്ഷമയോടുകൂടി നമ്മളെ തിരുത്തുകയും അതുപോലെ വളരെ വാത്സല്യത്തോടു കൂടി നമ്മളെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുകയും ചെയ്ത ബേബി സാറ് അദ്ദേഹം വളരെ തനതായിട്ടുള്ള ഒരു ടീച്ചിങ് ശൈലിയുള്ള ആളാണ്. അദ്ദേഹത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനായിട്ടുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ശിഷ്യത്വത്തിൽ ആരംഭിച്ച് ഞാനിന്നിപ്പം നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് വലിയ ആൾക്കാരുടെ കൂടെ ജോലി ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി. ഇന്നും ഞാൻ എപ്പോഴും ബേബി സാറിൽ നിന്ന് പഠിച്ച കാര്യങ്ങളും അദ്ദേഹം എന്നുള്ളൊരു വ്യക്തിയിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ട കാര്യങ്ങളും എന്നും എന്നോടൊപ്പം ഉണ്ട്. ഈ അവസരത്തിൽ ബേബി സാറിന് എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
അമ്മയുടെയും ഈശോയുടെയും പ്രത്യേക അനുഗ്രഹത്താൽ ഇവിടെ കഴിഞ്ഞ 28 വർഷമായി ഈ പ്രസ്ഥാനം ഇവിടെ നടന്നു വരുന്നു. ഈ പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ഉദ്ദേശം നമ്മൾ രാഗം സ്കൂൾ ഓഫ് മ്യൂസിക്കിലെ പഠിക്കുന്ന പിള്ളേർക്ക് വേണ്ടി സംഗീത ഉപകരണങ്ങൾ, അത് ഏത് ഉപകരണവും ഇവിടുന്ന് നമുക്ക് വലിയ ലാഭം കൂടാതെ ചെറിയ ലാഭത്തിൽ കൊടുക്കാനുള്ള ഒരു അനുഗ്രഹമുണ്ട്. കാരണം കുട്ടികൾക്കും പൊതുജനങ്ങൾക്കും വേണ്ടി ഇവിടുന്ന് ഒത്തിരി സാധനം ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അതും ദൈവം തരുന്ന ഒരു വലിയ കൃപ ഞാൻ അറിയുന്നു. സംഗീതോപകരണങ്ങളെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിക്ക് സംഗീതോപകരണശാല നടത്താൻ പറ്റുള്ളൂ എന്നുള്ള ഞാൻ മനസ്സിലാക്കി. കാരണം ഞാനിത് മറ്റൊരാളെ ഇരുത്താനോ അല്ലെങ്കിൽ മറ്റൊരാളെ ഏൽപ്പിക്കാനോ നോക്കി ആർക്കും അറിയില്ല. ഒരു ഗിറ്റാർ വന്നാൽ അത് ട്യൂൺ ചെയ്യണമെങ്കിലോ, ഒരു തബല വന്നാൽ ട്യൂൺ ചെയ്യണമെങ്കിലോ, വയലിൻ ട്യൂൺ ചെയ്യണമെങ്കിലോ അറിയത്തില്ല. സ്ട്രിങ് കൊടുത്താൽ പോരാ, ട്യൂൺ ചെയ്യണം. ട്യൂൺ ചെയ്യണമെങ്കിൽ അതിൻ്റെ അടിസ്ഥാനമായിട്ട് അറിയണം. ഇതെല്ലാം നമ്മൾ ആധികാരികമായിട്ട് പഠിച്ചു വരണം. പഠിച്ചു വന്നാലേ നമുക്ക് ഈ സ്ട്രിങ് ഇതിലിട്ട് പിന്നെ ട്യൂൺ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ കഴിഞ്ഞകാല ജീവിത സമയത്ത് കാസറ്റുകൾ ട്യൂൺ ചെയ്യുവാൻ ഒരു ഭാഗ്യം ലഭിച്ചു. 25-ലധികം കാസറ്റുകൾ മൊത്തത്തിൽ ട്യൂൺ ചെയ്തിട്ടുണ്ട്. അതിൽ ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, അൽമേരെ എല്ലാവരും എഴുതിയ നല്ല നല്ല പാട്ടുകൾ ട്യൂൺ ചെയ്തു. അതിലേറ്റവും പ്രധാനപ്പെട്ട പാട്ടുകൾ എന്ന് പറയാനായിട്ട് പരിശുദ്ധ അമ്മയുടെ പാട്ടുകൾ ഞാനത് കയ്യിലെടുക്കുമ്പോഴും ആ വാക്കുകൾ കയ്യിലെടുക്കുമ്പോഴും ആ പാട്ടുകളുടെ ഓരോ ലൈൻ വായിക്കുമ്പോഴും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ അമ്മയോടുള്ള ആ സ്നേഹവും ഭക്തിയും ഒത്തിരി മാത്രം അത് പ്രദർശിപ്പിച്ച് കാണിക്കാൻ എൻ്റെ ഹൃദയത്തെ അത് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. മാതാവിൻ്റെ ഗാനങ്ങൾ ഓരോ കാസറ്റിലും ഉൾപ്പെടുത്തുമ്പോൾ ആ പാട്ട് സ്റ്റുഡിയോയിൽ വന്ന് പാടുമ്പോൾ തന്നെ പാടുന്നവർക്കായാലും കേൾക്കുന്നവർക്കായാലും അത് സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്യുന്നവർക്കായാലും അതിനോടുള്ള പ്രത്യേകത ഈ റെക്കോർഡിങ് കഴിയുമ്പം എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയ ഒരു സത്യം, എൻ്റെ അമ്മ, എൻ്റെ പരിശുദ്ധ അമ്മ എന്നോട് കൂടെ എപ്പോഴും അതിനെ സഹായിക്കുന്നുണ്ടല്ലോ. അങ്ങനെ പല പാട്ടുകളും പാടി, പല ആവശ്യങ്ങൾക്കായി പാട്ടുകൾ എഴുതി, അതെല്ലാം മാതാവിൻ്റെ ഓരോ പാട്ടുകൾ ഓരോ കാസറ്റിലും ഉൾപ്പെടുത്താൻ ഉള്ള ഭാഗ്യം ലഭിച്ചു. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അമ്മേ കന്നി മേരി മാതേ, അമ്മതൻ സ്നേഹം നൽകുന്നു ധന്യേ, ലോകത്തിൻ മാതേ പുണ്യമാതേ, കേൾക്കണേ എന്നോട് പ്രാർത്ഥനകൾ. അമ്മേ കന്നി മേരി മാതേ, അമ്മതൻ സ്നേഹം നൽകുന്ന ധന്യേ, ലോകത്തിൻ മാതേ പുണ്യമാതേ, കേൾക്കണേ എന്നോട് പ്രാർത്ഥനകൾ. അമ്മേ മരിയേ, പ്രാർത്ഥന കേൾക്കണമേ. അമ്മേ മരിയേ, പ്രാർത്ഥന കേൾക്കണമേ. പിന്നെ മാതാവിൻ്റെ പാട്ടുകൾ ഈ കാസറ്റിലൊക്കെ കൂടെ കൂടെ വരാനുള്ള ഒരു കാരണമെന്ന് വെച്ചാൽ മാതാവ് എൻ്റെ ആശ്രയമാണ്. ഞാൻ എവിടെ പോയാലും എനിക്കെന്നും ആശ്രയം. കാരണം ഞാൻ ഒരു ദിവസം ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ സന്ധ്യാസമയമായിരുന്നു. ലൈറ്റ് അങ്ങ് നിന്നുപോയി, ലൈറ്റ് വെട്ടം നിന്നുപോയി. ഞാൻ നോക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഇരുട്ടാ, ഇറക്കമാ. ബ്രേക്ക് പിടിച്ചിട്ട് വണ്ടി നിൽക്കുന്നില്ല, വണ്ടി ഉരുണ്ടുകൊണ്ടിരിക്കുക. ഞാൻ എൻ്റെ അമ്മയേന്ന് വിളിച്ചത് ഉറക്കെ നിലവിളിച്ച് എൻ്റെ അമ്മയെ അമ്മയെ പരിശുദ്ധ അമ്മയെ എന്നെ രക്ഷിക്കണേന്ന് പറഞ്ഞ് ഞാൻ വാവിട്ട് കരഞ്ഞു. ആരോ അടുത്തുള്ള കടക്കാർ കേട്ടോ ഓടി വന്നു, ലൈറ്റ് ടോർച്ച് അടിച്ചുകൊണ്ട് വന്നു. എന്നോട് പറഞ്ഞു അവിടെ വണ്ടി ചെരിച്ചിടാൻ പറഞ്ഞു. ഞാനത് വണ്ടി അങ്ങ് ചെരിച്ചിട്ടു. അവിടെയും എന്നെ പരിശുദ്ധ അമ്മ സംരക്ഷിച്ചു.
രക്ഷതൻ കാസ കൈകളിലേന്തി അക്ഷയനാഥ ദൈവമേ, കാഴ്ചവച്ചിത ഭക്തിയോടിവർ കാൽത്താരിൽ വന്നു നിൽക്കുന്നു. രക്ഷതൻ കാസ കൈകളിലേന്തി അക്ഷയനാഥ ദൈവമേ, കാഴ്ചവച്ചിത ഭക്തിയോടിവർ കാൽത്താരിൽ വന്നു നിൽക്കുന്നു.
എന്നോടൊത്തായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ മോളിക്കുട്ടി തോമസ്, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 40 വർഷങ്ങൾ പിന്നിട്ടു. ഞങ്ങൾക്ക് 2 മക്കൾ, മോബിൻ, ബിബിൻ. എനിക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ഒരു നിമിഷം എന്തെന്നാൽ, എൻ്റെ ഗാനശുശ്രൂഷ രംഗത്ത് എന്നെ സഹായിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അതേപോലെ തന്നെ സംഗീതവും സംഗീതത്തിലുള്ള താല്പര്യമുള്ള ഒരു ഭാര്യയെ ദൈവം കൂട്ടി ഇണക്കി. അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. അതേപോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും കേരളത്തിലെ പ്രശസ്തരായ വൈദികരുടെ കൂടെ, പ്രത്യേകിച്ച് നായ്ക്കമ്പറമ്പിലച്ചൻ, ബഹുമാനപ്പെട്ട ജെയിംസ് മഞ്ഞാക്കലച്ചൻ, ഇവരുടെ കൂടെയൊക്കെ കൺവെൻഷനായിട്ട് പല സ്ഥലങ്ങളിൽ, കേരളത്തിൻ്റെ പല സെൻ്ററുകളിൽ പോയി, കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിലും പോയി ഞങ്ങൾ ഒത്തിരി സന്തോഷമായിട്ട് ഈ സംഗീതത്തെ ഞങ്ങൾ പ്രയോജനപ്പെടുത്തി മുമ്പോട്ട് പോകുന്നു.
എൻ്റെ ഭർത്താവ് ബേബിച്ചൻ വർഷങ്ങളായി ചെറുപ്പത്തിൽ തൊട്ട് പാട്ടൊക്കെ പഠിച്ച് സംഗീതത്തോടുള്ളൊരു താല്പര്യമനുസരിച്ച് പിന്നെ കാസറ്റുകളൊക്കെ ഇറക്കുകയും പല സ്ഥലങ്ങളിൽ പോയി പഠിപ്പിക്കാൻ പോവുകയും പല കൺവെൻഷനുകളിലും ഞങ്ങൾ ഒരുമിച്ച് പാട്ട് പാടാൻ പോവുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലാണെങ്കിൽ ഞങ്ങൾ പ്രാർത്ഥന കഴിഞ്ഞ് ഞങ്ങളൊരു നല്ലൊരു പിന്നെ പാട്ടുകൾക്ക് പാടി ദൈവത്തെ സ്തുതിച്ച് മാതാവിൻ്റെയൊക്കെ പാട്ട് പാടി അങ്ങനെ ഒരു കുടുംബാന്തരീക്ഷമാണ് ഞങ്ങളുടേത്. ഇതൊക്കെ ഒരു തന്നത് പരിശുദ്ധ അമ്മയുടെ ഒരു അനുഗ്രഹങ്ങൾ കൊണ്ട് മാത്രമാണ്. ഞങ്ങൾക്ക് അത് മാത്രമുള്ള ഒരു ആശ്രയം.
സഭയുടെ ആരാധനക്രമത്തിന്റെ രൂപീകരണ സമയത്ത് തന്നെ സംഗീതത്തിന്റെ ഉപാസനയിലേക്ക് കടന്നു വന്ന ബേബി മാഷ് ഒരുപക്ഷെങ്കിൽ ഒരുപാട് ഉന്നതിയിൽ പോകാമായിരുന്നുവെങ്കിലും ദേവാലയ സംഗീതത്തിന്റെ ചുറ്റുവട്ടത്തിൽ നിന്നുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് കാണിച്ച അദ്ദേഹത്തിന്റെ ലാളിത്യവും എളിമയും അദ്ദേഹത്തെ ഒരുപാട് വ്യത്യസ്തനാക്കി മാറ്റുന്നുണ്ട്. അദ്ദേഹം സഭയ്ക്ക് നൽകിയ സംഭാവനകൾ, അതും 50 വർഷം നൽകിയ സംഭാവനകൾ വളരെ നിസ്തുലമാണ്.
നാളിതുവരെയും എത്രയോ ആയിരക്കണക്കിന് കുട്ടികളെ സംഗീതത്തിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്താനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. അതിൽ പലരും സംഗീതജ്ഞന്മാരായി മാറി എന്നുള്ളതും ഒരുപാട് പേര് ദേവാലയ ശുശ്രൂഷ രംഗത്ത്, പ്രത്യേകിച്ചും സംഗീതത്തിന്റെ രംഗത്ത് ഇന്നും ശ്രദ്ധേയമായ സ്ഥാനം വഹിക്കുന്നു എന്നതും വളരെ വിലപ്പെട്ട ഒരു കാര്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 50 വർഷവും ഒരു സാധാരണ മനുഷ്യനായി ദേവാലയത്തിലെ മദ്ബഹായോട് ചേർന്ന് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താൻ അദ്ദേഹം എന്നും തീഷ്ണതയോടെ നിന്ന ഒരു നല്ല വ്യക്തിത്വമാണ്. എപ്പോഴും ഏത് സമൂഹത്തോട് ചേർന്നും പാട്ടുപാടാനായിട്ടും ഏത് വൈദികനോടും ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ടും അദ്ദേഹത്തിന് ഒരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. ദേവാലയ സംഗീതം ഒരു ഉപകരണത്തിൻ്റെയോ അല്ലെ സംഗീതത്തിൻ്റെയോ മാസ്മരികതയിലേക്ക് പോകുന്നതിലുപരി ലാളിത്യത്തിൻ്റെ ശീലുകൾ കൊണ്ട് സമൂഹത്തെ മുഴുവൻ ഒന്നിപ്പിച്ച് പ്രാർത്ഥിപ്പിക്കുവാൻ, പാടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അദ്ദേഹം എന്നും ഊർജ്ജസ്വലനായി കൂടെയുണ്ടായിരുന്നു. തീർച്ചയായും ഒരു ചുറുചുറുക്കോടെ, ചെറുപ്പത്തിൻ്റെ നല്ല പ്രസരിപ്പോടെ ഇന്നും അദ്ദേഹം ദേവാലയ ശുശ്രൂഷയിൽ മുഴുകുന്നു എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ നന്മകളെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാ വൈദികരോടും തികഞ്ഞ സൗഹൃദം പുലർത്തുന്ന നല്ല വ്യക്തിത്വമാണ്. പിതാക്കന്മാരുമൊക്കെ ആയിട്ടുള്ള നല്ല സൗഹൃദം എന്നും കാത്തു സൂക്ഷിച്ച നല്ല വ്യക്തിത്വമാണ് ബേബി മാഷിൻ്റേത്. അദ്ദേഹത്തിൻ്റെ ഇനിയുള്ള ജീവിതത്തിലും ഒരുപാട് ദൈവാനുഗ്രഹങ്ങളും ദൈവാനുഭവങ്ങളും നിറഞ്ഞതാവട്ടെ എന്ന് ആശംസിക്കുന്നു. 50 വർഷം പൂർത്തിയാക്കുമ്പോൾ അദ്ദേഹത്തിന് എല്ലാ നന്മകളും നേരുകയാണ്.
നിത്യസഹായ മാതേ, പ്രാർത്ഥിക്ക ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്ക സ്നേഹനാഥേ.